അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രോഗ്രാം ഓൾറെഡി അവിടെ അകത്ത് തുടങ്ങിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ പുറത്ത് ഇപ്പോഴും ആളുകൾ കൂട്ടം കൂട്ടമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു മനോഹരമായ കാഴ്ച മാഷാ അല്ലാഹ് നമുക്ക് കാണാം. രജിസ്ട്രേഷൻ ഡെസ്ക് ഏകദേശം നിങ്ങൾക്ക് എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണാൻ പറ്റും, ഫുള്ളായിക്കൊണ്ടിരിക്കുകയാണ്, തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ് അവർ. പല ആളുകളും കയറാൻ വേണ്ടിയിട്ട് അവരുടെ ടാഗും കാര്യങ്ങളും ഓൺലൈൻ രജിസ്ട്രേഷനും കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞവർ, അതുപോലെ നേരിട്ട് ഇന്ന് സ്പോട്ടിൽ രജിസ്റ്റർ ചെയ്യാനുള്ള ആളുകൾ വന്നതുണ്ട്. അതുപോലെ ലേഡീസ് നിങ്ങൾക്ക് കാണാം ഒരു സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ രജിസ്ട്രേഷൻ നടത്തി അകത്തേക്ക് കയറുന്നതിൻ്റെ കൂടെ തന്നെ ഭക്ഷണത്തിനുള്ള സൗകര്യം കൂടി ഏകദേശം ആദ്യത്തെ ഒരു മണിക്കൂറോളം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സൗകര്യം കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കുറച്ച് കൂടുതൽ സമയം നീട്ടി കൊടുക്കുകയാണ് ആളുകൾ. കാരണം മറ്റൊന്നല്ല, കാരണം ഒരുപാട് ദൂരത്ത് നിന്ന് കേരളത്തിന് പുറത്തു നിന്നൊക്കെ ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ട്രെയിൻ മാർഗവും ബസ് ഒക്കെ വിളിച്ച് ഒന്നിച്ച് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ സംവിധാനം ചെയ്തത്. തൊട്ട് പിറകിൽ നിങ്ങൾക്ക് കാണാം വലിയ ഒരു കൂട്ടം തന്നെയാണ് അവിടെ സ്ത്രീകളുടെ ഭാഗത്ത് നിന്നും നിങ്ങൾക്ക് കാണാൻ പറ്റും, അവിടെയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ആണുങ്ങളുടെ സെക്ഷനും നിങ്ങൾക്ക് കാണാം. രജിസ്ട്രേഷൻ ഡെസ്ക് വളരെ ആക്റ്റീവായിട്ട് നമ്മൾ പത്തോളം കൗണ്ടറുകൾ അവിടെ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇവിടെ കിഡ്സിൻ്റെ സെക്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. കുട്ടികൾ വന്നിട്ട് കുട്ടികളെ ഇവിടെ രക്ഷിതാക്കൾ ഇവിടെ കുട്ടികളെ ഏൽപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ കുട്ടികളെയാണ് നമ്മളിനി വ്യത്യസ്ത വെന്യൂവിലേക്ക് കൊടുക്കുന്നത്.
ഒരുപാട് കാര്യങ്ങൾക്കും നമുക്ക് ഇവിടുന്ന് ഒരു സൊല്യൂഷൻ ഇൻഷാ അല്ലാഹ് ലഭിക്കാൻ പോവുകയാണ്.
ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് നമ്മുടെ പ്രോഗ്രാമിൻ്റെ നോയ്സ് കേൾക്കാൻ പറ്റും ഇൻഷാ അല്ലാ. ഈ ബഹളത്തിൻ്റെ ഇടയിൽ തീർച്ചയായും ആളുകളോട് സംസാരമൊക്കെ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ആളുകളിലേക്ക് പോകാത്തത്.
പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ജീവിതങ്ങൾ ഉണ്ടാവും.
ഇവിടെ ഇതാ അടുത്ത ഒരു കൗണ്ടറിൽ കൂടി ആളുകളെ കുട്ടികളെ ഏൽപ്പിച്ച് പോകുന്നത് നിങ്ങൾക്ക് കാണാം.
നിരവധി അത്തരം പ്രതിസന്ധികൾക്ക് ഇന്നിവിടെ ഉത്തരം നൽകപ്പെടുകയാണ്.
ലേഡീസിൻ്റെ സെഗ്മെൻറ്റ് ഇതാ ഇവിടെ ഹൗസ്ഫുള്ളായിട്ട് പുരുഷന്മാരെക്കാൾ കൂടുതൽ വളരെ ആക്റ്റീവായിട്ടാണ് സ്ത്രീകളുടെ കൗണ്ടർ നമുക്ക് കാണാൻ പറ്റുന്നത്.
നമുക്ക് ഇന്നൊരു ഞായറാഴ്ചയാണ്. ഈ ഒരു ഞായറാഴ്ച
അൽഹംദുലില്ലാ, വളരെ സന്തോഷമുള്ള കാഴ്ചകളാണ് നടക്കുന്നത്.
നേരത്തെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
അകത്ത് വെന്യൂവിൽ പ്രോഗ്രാം ഏറ്റവും ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുന്നു.
ഇത് വളരെ നേരത്തെ മൂന്ന് മാസം മുമ്പൊക്കെ രജിസ്റ്റർ ചെയ്ത് ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്ത ആളുകൾ
ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും എത്രയും പെട്ടെന്ന് വഴിയിൽ പ്രോഗ്രാമിന് വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ പലരും കാണുന്നുണ്ടാവും.
എല്ലാം റീഷെഡ്യൂൾ ചെയ്ത് ഈ ഒരു പ്രോഗ്രാമിലേക്ക് രജിസ്റ്റർ ചെയ്ത് ഇവിടെ പങ്കെടുക്കുന്ന പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകളുണ്ടാവും.
എല്ലാവരും പെട്ടെന്ന് തന്നെ എത്തിച്ചേരാൻ ശ്രമിക്കുക. രാവിലെ മുതൽ വ്യത്യസ്ത സെക്ഷനുകൾ സെഷനുകളായിട്ട് നമ്മളിവിടെ തുടങ്ങിയിട്ട് പ്രോഗ്രാം തുടങ്ങുകയാണ്.
നമുക്കറിയുന്ന പോലെ ഒരുപാട് ഷെഡ്യൂളുകൾ നമ്മൾ മാറ്റിവെച്ച് ഇത്തരം ഒരു പ്രോഗ്രാമിൽ ഒരു രാവിലെ മുതൽ ഒരു വൈകിട്ട് വരെ നമ്മളിവിടെ ഇരുന്ന് നമുക്ക് ഇതിൽ നിന്ന് കിട്ടാനുള്ള ഒരുപാട്.
അതുപോലെ നേരിട്ട് എത്തിച്ചേരാൻ പറ്റാത്ത എല്ലാവരോടും പറയാനുള്ളത് ഓൺലൈനായിട്ട് ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ പ്രോഗ്രാമിൻ്റെ ആദ്യ അവസാനം കേൾക്കുക എന്നുള്ളതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.